ഹലോ കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു കുട്ടി വ്ളോഗാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ രാവിലെ എഴുന്നേറ്റു. അപ്പായും മക്കളും എഴുന്നേറ്റിട്ടില്ല കേട്ടോ, അവർ നല്ല ഉറക്കമാണ്. അപ്പോൾ അവരിവിടെ കിടന്ന് ഉറങ്ങട്ടെ, എനിക്ക് അടുക്കളയിൽ കുറച്ച് പണിയുണ്ട്. അപ്പോൾ ഞാൻ നേരെ കിച്ചണിലേക്ക് പോവാണ് കേട്ടോ. എഴുന്നേറ്റ് ചെന്ന വഴി ആദ്യം തന്നെ ചെയ്യുന്നത് നമ്മുടെ അരി അടുപ്പത്തിടാനുള്ള വെള്ളം വെക്കുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പം ഞാൻ അരി അടുപ്പത്ത് വെക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളം അടുപ്പത്തേക്ക് വെച്ചു. അപ്പോൾ ഞാൻ സാധാരണ കുത്തരിച്ചോറാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന അരിയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി നേരത്തെ, അതായത് തലേ ദിവസം തന്നെ പകുതി വേവിച്ചിട്ട് വാർത്ത് വെക്കും. പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്കിനും അത് ഞാൻ തിളപ്പിച്ച് നല്ലപോലെ വേവിച്ചെടുക്കുകയാണ് ചെയ്യാറ്. പക്ഷേ ഇന്നിപ്പം ചാക്കരിയാണ് കേട്ടോ, നമ്മുടെ റേഷൻ അരി ഉണ്ടല്ലോ അതാണ്. അപ്പോൾ പെട്ടെന്ന് ഒരു തിള തിളയ്ക്കുമ്പോഴൊക്കെ തന്നെ അത് വെന്തോളും, അല്ലെങ്കിൽ അത് കുഴഞ്ഞു പോകുമല്ലോ. അപ്പോൾ നമുക്ക് രാവിലെ തന്നെ ചെയ്താൽ മതിയാവും. അതുകൊണ്ട് ഞാൻ രാവിലെ തന്നെ ചോറ് വെക്കാനുള്ള വെള്ളം വെച്ചിരിക്കുകയാണ്. കുഞ്ഞാപ്പിക്ക് സ്കൂളിൽ ചോറ് കൊണ്ടുപോകണം, അതുപോലെ പപ്പയ്ക്കാണേലും പണിക്ക് പോകുമ്പോൾ ചോറൊക്കെ കൊണ്ടുപോകണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ അരി അടുപ്പത്തിടാൻ വേണ്ടിയിട്ട് വെള്ളം വെച്ചിട്ടുണ്ട്. ഇനി ഈ സമയം കൊണ്ട് ഞാൻ നേരെ ഇനി എവിടെ എന്താ വെള്ളം വെച്ച് കഴിഞ്ഞ് ഇനി ഞാൻ ബാത്റൂമിലൊക്കെ പോയി പല്ലൊക്കെ തേച്ച് മുഖമൊക്കെ കഴുകി കയറി വരും കേട്ടോ. അപ്പോഴത്തേക്കിനും ബാക്കിയുള്ള പണികളൊക്കെ അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ രാവിലത്തെ എൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാൻ വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തൈറോയിഡ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഗുളിക കഴിക്കുന്നുണ്ട്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് വന്ന് പല്ല് തേച്ച് കഴിഞ്ഞാൽ ആദ്യം തന്നെ ഞാൻ തൈറോയിഡിൻ്റെ ഗുളിക അങ്ങ് എടുത്ത് കഴിക്കും. പിന്നെ എൻ്റെ ബാക്കി പണി പണിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വെറും വയറ്റിലാണല്ലോ ഇത് കഴിക്കേണ്ടത്. അപ്പോൾ അപ്പോഴത്തേക്കിനും ഫുഡെല്ലാം ആയി കഴിയുമ്പോൾ നമുക്ക് പിന്നീട് കഴിക്കാം. അപ്പോൾ അതുവരെയുള്ള സമയമുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ തൈറോയിഡിൻ്റെ ഗുളിക എടുത്തിട്ടങ്ങ് കഴിക്കും. അത് കഴിഞ്ഞ് ഇനി ബാക്കിയുള്ള പരിപാടികൾ ഞാൻ തുടങ്ങുവാണ്. ഇത് ഞാൻ എപ്പോഴും ചെയ്തില്ലെന്നുണ്ടെങ്കിലുള്ള, അതായത് ഈ തൈറോയിഡിൻ്റെ ഗുളിക ഞാനിപ്പോൾ നേരത്തെ കഴിച്ചില്ല എന്നുണ്ടെങ്കിൽ പിന്നെ മറന്നു പോകും. അതുകൊണ്ടാണ് കയ്യോടെ ഞാൻ കയറി വരുമ്പോഴേ അങ്ങ് ഗുളിക എടുത്ത് കഴിക്കുന്നത്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി നേരെ കറിക്കുള്ള പരിപാടിയാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ തലേ ദിവസം തന്നെ ഞാൻ എല്ലാം അരിഞ്ഞ് പെറുക്കിയൊക്കെ വെച്ചേക്കും. രാത്രിയിൽ ഞാൻ എല്ലാം അരിഞ്ഞ് റെഡിയാക്കി വെക്കും. കാരണം എന്ന് വെച്ചാൽ നമുക്ക് എല്ലാം ഞാനിപ്പോൾ ചെയ്യുന്നത് ഗ്യാസിലാണ് കേട്ടോ. ആകെ ഒരു ഗ്യാസ് രണ്ട് അടുപ്പല്ലേ ഉള്ളൂ. ഈ അടുപ്പിൽ തന്നെ നമ്മളെല്ലാ പരിപാടിയും ചെയ്യണം. ഞങ്ങളുടെ പുറത്തായിരുന്നു ഞങ്ങൾ എന്താ കഞ്ഞിയൊക്കെ വെച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ട് അവിടെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, വെള്ളം വീഴുന്നുണ്ട്. ഇത് പ്രത്യേകിച്ച് ഒരു അടുപ്പൊന്നും ഉള്ള സ്ഥലമല്ല. നമ്മൾ ചെറു ചെറുതായിട്ടൊരു അടുപ്പ് പോലെ കൂട്ടിയിട്ടിരിക്കുക കൂട്ടി അവിടെയായിരുന്നു ചോറ് വെച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ അവിടെ അതിനുള്ള സൗകര്യം ഇല്ലാത്തത് കൊണ്ട് ഇപ്പോൾ ഫുൾ ഗ്യാസിലാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാ പരിപാടിയും നമ്മൾ ഗ്യാസിൽ തന്നെ ചെയ്യണം.
അപ്പോൾ എന്താ അരിയാനും പറക്കാനും ഒക്കെ നിന്നിട്ടുണ്ടെങ്കിൽ സമയം പോകും. അപ്പോൾ തലേന്ന് രാത്രി തന്നെ എല്ലാം നമ്മൾ പ്ലാൻ ചെയ്യും, എന്ത് കറി വെക്കണം എന്നുള്ള കാര്യങ്ങളെല്ലാം നോക്കിയിട്ട് അതിനനുസരിച്ചുള്ള സാധനങ്ങളെല്ലാം തന്നെ ഞാൻ അരിഞ്ഞ് പെറുക്കി അങ്ങ് ഫ്രിഡ്ജിലേക്ക് വെച്ചേക്കും. അപ്പോൾ രാവിലെ എടുത്ത് എനിക്ക് കൈകാര്യം ചെയ്യാൻ വളരെ എളുപ്പമാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അന്നേരം നമ്മുടെ പകുതി പണി അന്നേരം കഴിയും, അരിയാനും പറക്കാനും ഒന്നും സമയം പോകത്തില്ല. അപ്പോൾ ഇന്ന് ഞാൻ ചക്കക്കുരു മാങ്ങയാണ് കറി വെക്കാനായിട്ട് എടു എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് ഞാൻ രാവിലെ രണ്ട് പച്ചമുളക് കൂടി കീറിയിടുവാണ് കേട്ടോ. ഒത്തിരി എരിവിന് ആവശ്യമില്ലല്ലോ, പെണ്ണിനും അതുപോലെ എരിവ് ഒത്തിരി പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ രണ്ട് മൂന്ന് പച്ചമുളക് കൂടി കീറി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ചക്കക്കുരുവും പച്ചമുളകും അതുപോലെ മുരിങ്ങാക്കോലും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് ഞാനങ്ങ് വേവിച്ചിട്ട് എടുക്കുകയാണ്. വെള്ളമൊഴിച്ച് വേവിച്ചെടുക്കും. അത് കഴിഞ്ഞിട്ടാണ് അതൊന്ന് വെന്ത് കഴിയുമ്പോഴാണ് മാങ്ങ ഇടുന്നത്. മാങ്ങ പെട്ടെന്ന് വെന്ത് കിട്ടിക്കോളുമല്ലോ. അപ്പോൾ മാങ്ങ പെട്ടെന്ന് ഇടേണ്ട ആവശ്യമില്ല, അപ്പം ഇടേണ്ട ആവശ്യമില്ല. കുക്കറിൽ ഒരു രണ്ട് വിസിലടിച്ച് കഴിയുമ്പോഴത്തേക്കിനും ഓഫ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് പിന്നീട് ബാക്കിയുള്ള അരപ്പുകളും എല്ലാം ചേർക്കാം. അടുക്കളപ്പണി എളുപ്പമാക്കാൻ വേണ്ടിയിട്ട് വീട്ടമ്മമാർക്ക് പറ്റിയിട്ടുള്ള ഒരു എളുപ്പ പണിയാണ് കേട്ടോ തലേന്ന് തന്നെ എല്ലാ കാര്യങ്ങളും അരിഞ്ഞ് പെറുക്കി വെക്കുക എന്നുള്ളത്. നമുക്ക് നേരത്തെ ഒരു ഐഡിയ ഉണ്ടെങ്കിൽ എന്നതാണ് ചെയ്യേണ്ടതെന്നുള്ള ഒരു ഐഡിയ നേരത്തെ ഇന്ന കറി വെക്കണം നാളെ, അങ്ങനെയൊക്കെ ഒരു ഐഡിയ മനസ്സിൽ ഉറപ്പിച്ചിട്ട് നമ്മൾ അതിനനുസരിച്ചുള്ള കാര്യങ്ങളൊക്കെ നേരത്തെ തന്നെ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് രാവിലത്തെ പണി വളരെ എളുപ്പമാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് ഈ അരിഞ്ഞ് പെറുക്കിയുള്ള സമയം കളയണ്ട, പെട്ടെന്ന് തന്നെ റെഡിയാക്കിയെടുക്കാം. നമ്മൾ ഞാൻ മാങ്ങയാണെന്നുണ്ടെങ്കിൽ തൊലി കളഞ്ഞ് വെച്ചതേ ഉണ്ടായിരുന്നുള്ളൂ, അരിഞ്ഞില്ല. ഇപ്പം ഞാനിപ്പോൾ ഒന്ന് അരിഞ്ഞെന്നേ ഉള്ളൂ. അപ്പോൾ ഇത് ഇനി ഈ രണ്ട് എന്താ അടുപ്പല്ലേ ഉള്ളൂ. ഈ അടുപ്പിൽ കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കുന്നോടം വരെ ബാക്കി എന്തെങ്കിലുമൊക്കെ പണി ചെയ്യണ്ടേ. അപ്പോൾ അതുകൊണ്ട് ആണ് കേട്ടോ. അപ്പോൾ അതാ ഇനിയിപ്പോൾ അരി അടുപ്പത്തിടാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് വെള്ളം നല്ലപോലെ ചൂടായിട്ടുണ്ട്. അപ്പോൾ ഇനി അരി അടുപ്പത്തിടണം. അപ്പോൾ തലേന്ന് തന്നെ ഞാൻ കുറച്ച് തേങ്ങ ചിരകി വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇനി ഞാൻ നമ്മുടെ ചക്കക്കുരു മാങ്ങയ്ക്കുള്ള തേങ്ങ അരച്ച് വെച്ചേക്കാമെന്ന് ഓർത്തു. അപ്പം വെന്ത് വരുമ്പോഴത്തേക്കും നമുക്ക് അരപ്പങ്ങിട്ടാൽ മതിയല്ലോ. അപ്പോൾ ഞാൻ ആ തേങ്ങ കുറച്ച് എടുത്തിട്ട് അരച്ച് വെക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അതുപോലെ തന്നെ കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നാലും നമുക്ക് തോരനും അതുപോലെ ഇന്ന് ദോശയും ചമ്മന്തി അരയ്ക്കാമെന്നുള്ളൊരു പ്ലാനിലുണ്ടായിരുന്നു എനിക്ക്. അപ്പോൾ ദോശമാവൊക്കെ ഞാൻ അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി എന്താണേലും മക്കളും കെട്ടിയവനും ഒക്കെ എഴുന്നേറ്റ് വന്നിട്ട് നമുക്ക് അതിൻ്റെ കാര്യങ്ങളിലേക്ക് പോയാൽ മതിയല്ലോ. കാരണം അപ്പോൾ ചൂടോടുകൂടി തന്നെ നമുക്ക് കഴിക്കാനും പറ്റും. ആ സമയം കൊണ്ട് ചോറും കറിയൊക്കെ വേകും. അത് കഴിഞ്ഞിട്ട് നമുക്ക് ദോശ ചുട്ടാൽ മതിയല്ലോ. അപ്പം അതിനുള്ള തേങ്ങ ഞാൻ ചിരണ്ടി വെച്ചിട്ടില്ല കേട്ടോ. അതൊക്കെ ഇതിൻ്റെ ഇടയ്ക്ക് ചെയ്യണം. എന്തെങ്കിലുമൊക്കെ പണി നമുക്ക് ഇതിൻ്റെ ഇടയ്ക്ക് ചെയ്യണമല്ലോ.
ചക്കക്കുരു മാങ്ങ റെഡി ആയിട്ടോ. ഇനിയിപ്പോൾ തോരൻ വെക്കാനുള്ള പരിപാടിയാണ്. തോരൻ ഇന്നിപ്പോൾ കോവയ്ക്ക തോരനാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ എണ്ണ ഒഴിച്ചു, കടുക് പൊട്ടിച്ചു, അതുപോലെ കോവയ്ക്കയും സവോളയും പച്ചമുളകും ഒക്കെ ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഇച്ചിരി മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്തിട്ട് ആദ്യം ഒന്ന് ഇളക്കി എന്താ ഒന്ന് ആവി കയറുമ്പോഴത്തേക്കിനും കുറച്ച് തേങ്ങ ചിര, ആ സമയം കൊണ്ട് ഇച്ചിരി തേങ്ങ ചിര ചിരണ്ടണമല്ലോ. അപ്പോൾ തേങ്ങയൊക്കെ ചിരണ്ടിയിട്ട് നമുക്കതിൻ്റെ അകത്തേക്ക് ചേർക്കാം. അങ്ങനെ ഇന്ന് കോവയ്ക്ക തോരനും അതുപോലെ നമ്മുടെ സ്വന്തം ചക്കക്കുരു മാങ്ങയും ആണിന്ന് കറി. അതുപോലെ തന്നെ ഇപ്പോൾ ഇതിന് എരിവ് രണ്ടിനും അധികം ഇല്ലല്ലോ, കുഞ്ഞാപ്പിക്കും കൊണ്ടുപോകാനുള്ളതുകൊണ്ട് എരിവ് കുറവായതുകൊണ്ട് പപ്പയ്ക്കാണെങ്കിൽ ഒരു മുളകിടിച്ചതും കൂടി ഒരു മുളകിടിച്ച ചമ്മന്തിയും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനുള്ള കാര്യങ്ങളൊക്കെ ഞാനിനി ചെയ്യുന്നത് കേട്ടോ. ഇപ്പം നമ്മുടെ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇത് ചക്കക്കുരു മാങ്ങയും അതുപോലെ തന്നെ ദേ ചമ്മന്തി അരച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പോൾ ഞാൻ ദോശ റെഡിയാക്കാൻ വേണ്ടിയിട്ട് പോവാണ്. എനിക്ക് സമയം ഒത്തിരി പോയായിരുന്നു കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് പപ്പ എഴുന്നേറ്റു, പപ്പയ്ക്ക് പോകാറുള്ള സമയമായി, വീഡിയോയും എടുക്കണം, അതുപോലെ തന്നെ എന്താ ഇതൊക്കെ ചെയ്യുകയും വേണമല്ലോ. അപ്പം എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായതുകൊണ്ട് പിന്നീട് കറികളും കാര്യങ്ങളെല്ലാം പെട്ടെന്ന് പെട്ടെന്നായിരുന്നു ചെയ്തത്. അപ്പോൾ ഞാൻ ദോശ ചുട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ദോശ ചുട്ടു. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഇത് പാല് തിളപ്പിക്കണം, അതുപോലെ ചായ തിളപ്പിക്കാൻ വേണ്ടിയിട്ടും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരടുപ്പിൽ ചായയായി, അതുപോലെ തന്നെ എന്താ ദോശയും ചുടുവാണ്. നമുക്കധികം സൗകര്യങ്ങളൊന്നുമില്ല ഈ ഒരു വീടിനും അടുക്കളയ്ക്കും ഒന്നും. അപ്പം നമുക്കെല്ലാം ഈ നിലത്തിറക്കി വെക്കേണ്ട പരിപാടികളും കാര്യങ്ങളും ഒക്കെയാണ്. ഒരു സ്റ്റ ഒരു മേശയിൽ അടുപ്പ് വെച്ചിരിക്കുന്നത് കേട്ടോ. ഒരു മേശയാണ് ഗ്യാസ് അടുപ്പിരിക്കുന്നത്. അപ്പം എല്ലാം നമുക്ക് എന്താ സൗകര്യക്കുറവുണ്ട് ഈ ഒരു കിച്ചൻ്റെ അകത്തൊക്കെ ആണെങ്കിലും. അപ്പം ഓരോന്നോരോന്ന് ചെയ്ത് പെട്ടെന്ന് പെട്ടെന്ന് മാറ്റണം. ആ വാടകയ്ക്ക് താമസിക്കുന്ന എല്ലാവരുടെയും ഗതി ഇങ്ങനെ തന്നെയാണോ എന്നൊന്നും എനിക്കറിയത്തില്ല. ഞങ്ങൾ വാടകയ്ക്കാണ് താമസിക്കുന്നത്. പക്ഷേ ഞങ്ങൾക്ക് കുറച്ച് അധികം ബുദ്ധിമുട്ടുണ്ടെന്ന് തോന്നുന്നു. ഈ വാടക അധികം എന്താ ഒരു ചെറിയൊരു വീടാണ് കേട്ടോ ഞങ്ങൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ പപ്പ കുളി കഴിഞ്ഞ് കയറി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പപ്പയ്ക്ക് വേണ്ടിയിട്ടുള്ള ഫുഡ് എടുത്ത് വെക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ബൂസ്റ്റിട്ട പാലൊക്കെ ആട്ടോ കുടിക്കത്തുള്ളൂ. അപ്പോൾ ബൂസ്റ്റിട്ട ഒരു പാലും അതുപോലെ ദോശയും ചമ്മന്തിയും എല്ലാം റെഡിയാക്കി. അപ്പോൾ മക്കൾ രണ്ടുപേരും എഴുന്നേറ്റിട്ടില്ല കേട്ടോ, നല്ല ഉറക്കമാണ്. നിങ്ങൾക്ക് ദേണ്ടേ ആ ജനലിൽ കൂടി നോക്കിയാൽ രണ്ടുപേരെയും കാണാൻ പറ്റും. സമയം ഏഴ് നാൽപ്പതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുഞ്ഞാപ്പിക്ക് സ്കൂളിൽ പോകണം. ഒൻപത് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മുടെ സ്കൂൾ വാൻ വരും. അപ്പോൾ അതിനു മുമ്പ് കുഞ്ഞാപ്പിനെ എഴുന്നേൽപ്പിച്ച് പല്ലൊക്കെ തേച്ച് ചായയൊക്കെ കുടിക്കണം, കുളിക്കണം, അതിനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ദേ കുഞ്ഞാപ്പിനെ വിളിച്ച് എഴുന്നേൽപ്പിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണേ. ചില ദിവസങ്ങളിലൊക്കെ നേരത്തെ എഴുന്നേൽക്കും കേട്ടോ. നമ്മൾ വിളിച്ചെഴുന്നേൽപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചില സമയത്ത് നമ്മളെ അവൾ വിളിച്ചെഴുന്നേൽപ്പിക്കും. പ്രത്യേകിച്ച് പഠിത്തമില്ലാത്ത ദിവസങ്ങളിലൊക്കെ നേരത്തെ എഴുന്നേൽക്കും. പഠിത്തമുള്ള ദിവസങ്ങളിലൊക്കെ കൂടുതൽ ഇതുപോലെ വിളിച്ചെഴുന്നേൽപ്പിക്കലാണ് പരിപാടി.
അങ്ങനെ കുഞ്ഞാപ്പി എഴുന്നേറ്റ് വന്ന് പല്ലൊക്കെ തേച്ച് ദേ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. കുഞ്ഞാപ്പിക്ക് ചായയും പാലും ഒക്കെ കൊടുത്ത് അതേ കാർട്ടൂൺ കണ്ടുകൊണ്ടിരുന്നാണ് കേട്ടോ കഴിക്കുന്നത് ടി വിയിൽ. നാസ്തിയോ. അപ്പോൾ അതേ ചേട്ടന് പോകണം, എന്താ ചോറും കറിയൊക്കെ എടുത്ത് കൊടുത്തു വിടണമായിരുന്നു. അപ്പോൾ പെട്ടെന്ന് തന്നെ ചോറും കറിയൊക്കെ എടുത്ത് കൊടുത്തു വിട്ടു. അങ്ങനെ ചേട്ടൻ പോയി. പിന്നെ പെണ്ണിനെ കുളിപ്പിച്ച് ദേ ഡ്രസ്സൊക്കെ ഇടിയിച്ചു. ഇന്ന് ബുധനാഴ്ചയാണ്, അവർക്ക് കളർ ഡ്രസ്സ് ഇടാം. അതുമല്ല യൂണിഫോമൊക്കെ തയ്ച്ച് കിട്ടിയിട്ടില്ല കേട്ടോ. യൂണിഫോമൊക്കെ തയ്ച്ച് കിട്ടിയിട്ട് വേണം. അതുവരെ നമുക്ക് എന്താ കളർ ഡ്രസ്സ് ഇടാം. അടുത്ത മാസം വരെ കളർ ഡ്രസ്സ് ഇടാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അടുത്ത മാസം തൊട്ട് യൂണിഫോം നിർബന്ധമാണ്. അപ്പോൾ അതുവരെ നമുക്ക് കളർ ഡ്രസ്സ് ഇട്ടുകൊണ്ട് വേണം പോവാം. അപ്പോൾ ദേ കുഞ്ഞാപ്പിന് സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട് റെഡിയാക്കിയിട്ടുണ്ട്. മണിക്കൂട്ടിന് ഇപ്പോഴും എഴുന്നേറ്റിട്ടില്ല കേട്ടോ, നല്ല ഉറക്കമാണ്. അതെനിക്കൊരു ഉപകാരമാണ് ശരിക്കും പറഞ്ഞാൽ. രണ്ടുപേരും ഒന്നിച്ച് എഴുന്നേറ്റ് കഴിയുമ്പോൾ പിന്നെയും തകതിമിയാണ്. അപ്പോൾ ഇത് തന്നെയാണ് എനിക്ക് എളുപ്പം.
Johnny Have, Johnny Have. Jing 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 jing, da da di da di da di da di ba ben.
അങ്ങനെ ദേ കുഞ്ഞാപ്പി വേണ്ട പാട്ടൊക്കെ പാടി സുന്ദരി കുട്ടിയാവുകയാണ് കേട്ടോ. നമ്മുടെ റീൽസിലൊക്കെ കാണത്തില്ലേ ആ ഒരു പാട്ടൊക്കെ പാടിയാണ് കേട്ടോ മേക്കപ്പൊക്കെ ചെയ്യുന്നത്, മേക്കപ്പ്. അങ്ങനെ ഞങ്ങളിതാ സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ടൊക്കെ റെഡിയായി. അങ്ങനെ ഒൻപത് മണിയാവാനൊക്കെ ഒരു അഞ്ച് പത്ത് മിനിറ്റൊക്കെ ഉള്ളപ്പോഴത്തേക്കിന് ഞങ്ങളിത് ഇറങ്ങി കേട്ടോ. മണിക്കുട്ടൻ എഴുന്നേറ്റിട്ടില്ല, ഉറങ്ങുവാണ്. അപ്പോൾ അവൻ നല്ല ഉറക്കം ഉറങ്ങിക്കോളും. പെണ്ണ് പിന്നെ അവളെ ബസ് കയറ്റി വിട്ടിട്ട് ഞാൻ വരുമ്പോഴുമൊക്കെ നല്ല ഉറക്കമാണ്. അങ്ങനെ എപ്പോഴൊന്നും എഴുന്നേൽക്കത്തില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ കുഴപ്പമില്ല. നമ്മുടെ മുറ്റത്ത് തന്നെയാണ് കേട്ടോ വണ്ടി വരുന്നത്. ദേ ഈ റോട്ടിലാണ് വണ്ടി വരുന്നത്. ഇങ്ങോട്ട് ഇറങ്ങുന്നത് തന്നെ നേരെ റോട്ടിലോട്ടാണ്. അപ്പോൾ അവിടെ ഇത് ഇവിടെ വണ്ടി വരും.
ആരെയും കണ്ടില്ലല്ലോ.
വിളിക്ക്.
എടാ അളിയാ! അളിയാ!
ഇയാൾ ഡാൻസൊക്കെ കളിച്ചൊക്കെ കേട്ടോ നടക്കത്തുള്ളൂ. അളിയ അളിയാന്ന് വിളിച്ചത് അപ്പൂസിനെയാണ് കേട്ടോ, എൻ്റെ ആങ്ങളയുടെ കൊച്ചാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും ഒരു ക്ലാസ്സിലാണ്, അറിയാലോ, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ അവനെ വിളിച്ചുകൊണ്ട് അവൻ്റെ അടുത്തേക്ക് പോകുന്നതാണ് കേട്ടോ ഈ കാണുന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിന് അപ്പൂസും അമ്മൂസും കൂടെ എന്താ അവളുടെ അവരുടെ അമ്മ ദോശയും ചം സോറി പഞ്ചസാരയും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ നിന്നും അവൾ ദേണ്ടേ അവരുടെ കയ്യിൽ നിന്ന് വാങ്ങി അത് കഴിച്ചു. അപ്പോഴത്തേക്കിനാണ് അപ്പോൾ ദേ വീട്ടിൽ വന്നപ്പോഴത്തേക്കിനും പുട്ടും പഴവുമായിരുന്നു. ദേ അപ്പച്ചാടെ കയ്യിൽ നിന്ന് ദേ അവിടെ നിന്നും അവൾ പുട്ടും പഴമൊക്കെ മേടിച്ച് കഴിച്ചു. അങ്ങനെ എൻ്റെ കൊച്ചിന് ഞാൻ പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കി കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ദേ താഴേന്നും മേളിൽ നിന്നും എല്ലാം ഈ കഴിപ്പാണ്. പിന്നെ എന്താ കൂടുതലും വീട്ടിൽ നിന്ന് തന്നെയാണ് കേട്ടോ കഴിക്കുന്നത്. അച്ചായി വന്ന് കൊച്ചിന് കുളിപ്പീരൊക്കെ കഴിച്ച് കഴിയുമ്പോഴത്തേക്കിന് അച്ചായി എന്തെങ്കിലുമൊക്കെ ഫുഡ് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ കുഞ്ഞാപ്പിനെ വിളിച്ചുകൊണ്ട് പോകും, അവിടെ നിന്ന് കഴിക്കും. പിന്നെ ഞാൻ ഡ്രസ്സും കാര്യങ്ങളും എല്ലാം എടുത്തുകൊണ്ട് എല്ലാം ഒരുക്കി റെഡിയാക്കി വീട്ടിലോട്ട് ചെല്ലും. അങ്ങനെ അവിടെ നിന്ന് ഡ്രസ്സൊക്കെ ഇടിയിക്കും. അങ്ങനെയൊക്കെ ഉള്ള ദിവസങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ ദേ എല്ലാവരും ദേ വന്നു തുടങ്ങി കേട്ടോ സ്കൂളിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. ഈ പ്രാവശ്യം നമ്മുടെ ഇവിടെ നിന്ന് ഒത്തിരി പിള്ളേരുണ്ട് സ്കൂൾ വാനിൽ. കഴിഞ്ഞ പ്രാവശ്യം ഇത്രയും പിള്ളേരില്ലായിരുന്നു, ഈ പ്രാവശ്യം ഒരുപാട് പിള്ളേരുണ്ട് കേട്ടോ സ്കൂൾ വാനിൽ കയറാൻ വേണ്ടിയിട്ട്.
സ്കൂൾ വാൻ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു നാല് ഇരുപത് ഇരുപത്തഞ്ചൊക്കെ ആകുമ്പോഴാണ് തിരിച്ച് കുഞ്ഞാപ്പി വരത്തുള്ളൂ സ്കൂളിൽ നിന്നും. അങ്ങനെ കുഞ്ഞാപ്പീനെ സ്കൂളിലേക്ക് കയറ്റി വിടാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ചീ സ്കൂൾ വാനിലേക്ക് കയറ്റി വിടാൻ വേണ്ടി പോവാണ്.
ചിന്തരോ ഒരു പൊന്നുങ്കുതം ഒരു ചങ്കക്കുറ്റം. മണിക്കൂറിനാണെങ്കിൽ ഇതുവരെ എഴുന്നേറ്റിട്ടില്ല കേട്ടോ. കുറച്ച് ദിവസമായിട്ട് എങ്ങനെയാണ് ചില സമയത്തൊക്കെ ചേച്ചി പോകാറാകുമ്പോഴത്തേക്കിനൊക്കെ ഒപ്പം എഴുന്നേക്കണതാണ്. രണ്ട് മൂന്ന് ദിവസമായിട്ട് ആൾ കിടന്നുറങ്ങിക്കോളും. അതുകൊണ്ടൊരു രക്ഷയുണ്ട് കേട്ടോ എനിക്ക്. അല്ല പിന്നെ അതും കൂടി ആകുമ്പോൾ ഞാൻ മടുത്തു പോകും ശരിക്കും. ഇപ്പോൾ വലിയ കുഴപ്പമില്ല. ഇപ്പം ചേച്ചിനെ കൊണ്ടുവന്ന് വിട്ട് കഴിഞ്ഞ് ഇനി പതുക്കെ എഴുന്നേറ്റാൽ മതി. അത് തന്നെയാണ് എനിക്കും നല്ലത്. അല്ല പിന്നെ ഞാൻ മടുക്കും, രണ്ടുപേരെയും പുറകെ ഓടി തകർത്ത് വാരി നടക്കുമ്പം പണി കിട്ടും. ഇതാകുമ്പോൾ ഒരാളങ്ങ് പറഞ്ഞു വിട്ട് കഴിഞ്ഞ് പിന്നെ അടുത്ത ആൾ പതുക്കെ എഴുന്നേറ്റാൽ മതിയല്ലോ. അടുത്ത ആളുടെ കാര്യം നോക്കാം. ഇനി അംഗനവാടി പോകണം മണിക്കുട്ടനെ, അതുവരെ സമയമുണ്ട്. ഇനി ഞാനും മടുത്ത്, ശരിക്കും മടുത്ത്. എൻ്റെ കൈയും കാലും എല്ലാം ഭയങ്കരമായിട്ട് വേദന എടുക്കുന്നു. രാവിലെ തുടങ്ങിയതല്ലേ. അതിൻ്റെ ഇടയ്ക്ക് ചേട്ടൻ ജോലിക്ക് പോയായിരുന്നല്ലോ, ആളെയും പറഞ്ഞു വിട്ടു. ആൾക്കും ചോറൊക്കെ കൊണ്ടുപോകണം. ചോറൊക്കെ പുള്ളിക്കും ചോറും കറിയൊക്കെ എടുത്ത് കൊടുത്തു വിട്ടു. അത് കാണിക്കാൻ പറ്റിയില്ല, അല്ല സമയമില്ലായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ വേറെ പണിക്ക് എന്തോ പണിക്ക് ചെയ്യാനായിട്ട് പോയപ്പോഴാളങ്ങ് പോവാന്നും പറഞ്ഞ് പോയി. അയ്യോ ശരിക്കും ഞാൻ മടുത്ത്. ഇനി ഇച്ചിരി കഴിഞ്ഞ് അടുത്ത പണിയൊക്കെ ചെയ്യുള്ളൂ കേട്ടോ. ഇനി എനിക്കിനി പാത്രം കഴുകാനുണ്ട്. ഇപ്പോൾ രാവിലത്തെ പണിത പാത്രങ്ങളൊക്കെ ഉണ്ട്, പാത്രം കഴുകണം. പിന്നെ പെര അടിച്ചിട്ടില്ല, മുറ്റം അടിച്ചിട്ടില്ല, ഇതൊന്നും ചെയ്തിട്ടില്ല. ഇതൊക്കെ ഇനി ചെയ്യണം. ഇതൊക്കെ ചെയ്യണമെങ്കിൽ ഞാൻ ഇച്ചിരി വിശ്രമിക്കണം. ഇപ്പോഴത്തെ എൻ്റെ അവസ്ഥ കണ്ടോ, ഇപ്പോഴത്തെ അവസ്ഥയിൽ എനിക്കിനി
ഇച്ചിരി നേരം വിശ്രമം കഴിഞ്ഞിട്ടേ ഉള്ളൂ. കൈയും കാലൊക്കെ വേദന എടുക്കും, രാവിലെ തൊട്ടുള്ള ഓട്ടമല്ലേ.
അതിവിടെ നല്ല മഴയാണ് കേട്ടോ. കറണ്ട് പോയി. മണിക്കൂറിനെ എന്നെക്കുറിച്ച് നോക്കി നിന്നിട്ട് എഴുന്നേൽക്കുന്ന ലക്ഷണമൊന്നുമില്ല. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് വിശക്കുന്നതുകൊണ്ട് ഞാനാണെങ്കിൽ എടുത്ത് ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. അവനും കൂടി വന്നിട്ട് ഒരുമിച്ചിരുന്ന് കഴിക്കാമെന്ന് ഓർത്താ, പക്ഷേ ആൾ എഴുന്നേറ്റില്ല. പക്ഷെ എനിക്ക് വിശക്കുന്നതുകൊണ്ട് ഉറക്കമൊക്കെ കഴിഞ്ഞ് മണിക്കുട്ടൻ വന്നിട്ടുണ്ട് കേട്ടോ. മണിക്കുട്ടൻ വന്ന് പല്ലൊക്കെ തേച്ച് തേച്ച് ചായ കുടിക്കാൻ വേണ്ടിയിട്ടിരിക്കുകയാണ് കേട്ടോ. മണിക്കുട്ടന് പാലും അതുപോലെ ദോശ ഇഷ്ടമാണ് കേട്ടോ. അവന് ഒരുപാട് ഇഷ്ടമാണ് ദോശ. ദോശ ഉണ്ടെങ്കിൽ കഴിക്കും. അപ്പം പ്രത്യേകിച്ച് എന്താ പ്രത്യേകിച്ച് ചോറുണ്ണത്തില്ല. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അവൻ തിന്നോളൂ കേട്ടോ. അപ്പോൾ ദോശ ഇഷ്ടമാണ് അവന്. അപ്പോൾ ദോശ കൊടുത്തു.
Good morning, good morning. ഞങ്ങളത് കുളിച്ച് സുന്ദരനായി ഞങ്ങള് ഇല്ലേ?
ഇല്ല. ഇല്ല.
ഫോൺ കൊടുക്കാനായിട്ടുള്ള വഴക്കാണ് കേട്ടോ. ഹായ് വെച്ചേ, ഹായ് കൊടുത്തേ, ഹായ് ഹായ് കൊടുത്തേ.
ഇല്ല. ഇല്ല.
അയ്യോ അതെന്നാ ഹായ് പറഞ്ഞേ.
ഇല്ല.
നമ്മുടെ പൊന്നല്ലേ ഒരു കായ് പറഞ്ഞേ.
ഇല്ല.
എന്നാ പോകൂട്ടില്ല, കട്ട്.
ഇല്ല.
ഇല്ല എന്നാ ഇല്ല, എന്നാ പറഞ്ഞാലില്ല. എന്നാ ഒരു ഉമ്മ തരുമോ?
ഇല്ല.
ചീമൂടാണ് കേട്ടോ, അത് ഓരോ സമയത്ത് ഓരോ തോന്നലാണ്. ഇപ്പം ഞങ്ങളിത് കുളിച്ച് നല്ല ശിണ്ടനായി. നേച്ചിരി പോവാ, നേച്ചിരി പോവാ, നേച്ചിരി പോവാ.
ഇല്ല.
അങ്ങനെ
ഫോണ് കൊടുക്കാത്തതിൻ്റെ ഒരു വഴക്കായിരുന്നു കേട്ടോ ആദ്യം കണ്ടത്. പിന്നെ കുറച്ച് നേരം ഫോണൊക്കെ കണ്ടു. അങ്ങനെ അവൻ അവിടെ ഇരുന്ന്. പിന്നെ അതാ ഞങ്ങളിപ്പോൾ അതേണ്ട അംഗനവാടിയിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ സന്തോഷത്തോടു കൂടിയാണ് കേട്ടോ അംഗനവാടിയിലോട്ട് പോകുന്നത്.
മണിക്കുട്ടാ, മണിക്കുട്ടാ ഇവിടെ നോക്കിയേ.
ഇല്ല. അമ്മ
എന്തോ
തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ അംഗനവാടി. അപ്പോൾ അതാ നമ്മൾ അംഗനവാടിയിലെത്തി. പിള്ളേർ ഒത്തിരി പേരൊന്നും വന്നിട്ടില്ലായിരുന്നു കേട്ടോ. ഞങ്ങൾ ചെല്ലുമ്പോൾ രണ്ട് പേരവിടെ ഉണ്ടായിരുന്നു. ബാക്കിയുള്ള പിള്ളേരൊക്കെ വന്നു തുടങ്ങുന്നേ ഉള്ളൂ.
ചെരുപ്പൂരി ഇട്ടോ. ആ അങ്ങനെ ചെല്ല്. കൂട്ടുകാരത് കളിക്കണം.
സൂപ്പർ ഉടുപ്പൊക്കെയാണ്.
ടാറ്റ അപ്പോൾ അത് അംഗനവാടിയിലെത്തി, കുഴപ്പമൊന്നുമില്ല, അവൻ ദേ കളിച്ചു തുടങ്ങി. ഇനിയിപ്പം എന്താ ആദ്യമൊക്കെ ഭയങ്കര വഴക്കായിരുന്നു കേട്ടോ. അപ്പം അവൻ്റെ ഒരു വഴക്കും കാര്യങ്ങളൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് കഴിഞ്ഞ മാസം കുഞ്ഞാപ്പിൻ്റെ സ്കൂൾ തുറക്കുന്നതിനുള്ള ഒരു മാസം മുമ്പ് വരെ ഞാൻ കുഞ്ഞാപ്പിനെയും കൊണ്ടിരുത്തുമായിരുന്നു കേട്ടോ. അപ്പോൾ അവർ രണ്ടുപേരും കൂടി ഉള്ളപ്പം കുഴപ്പമൊന്നുമില്ല. അപ്പം ഇപ്പം ടീച്ചർമാരും കുട്ടികളും ഒക്കെ ആയിട്ട് മണിക്കുട്ടൻ സെറ്റായി. അതുകൊണ്ട് ഇപ്പോൾ പേടി പേടിക്കാനൊന്നുമില്ല, അവൻ വഴക്കൊക്കെ മാറി. അങ്ങനെ ഇനി ഞാൻ ദേ തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. അവനിവിടെ ഇരുന്ന് കളിക്കുകയാണ് കേട്ടോ, ഒരു കുഴപ്പമില്ല. ഞാൻ ടാറ്റ പറഞ്ഞ് ഉമ്മയൊക്കെ കൊടുത്ത് പോവാണ് കേട്ടോ. അവൻ വഴക്കൊന്നും വഴക്ക് എനിക്ക് ലേസും മിഠായിയൊക്കെ മേടിച്ച് വെച്ചേക്കണമെന്നും പറഞ്ഞുകൊണ്ടാണ് എന്നെ എപ്പോഴും അങ്ങനെയാണ്, ജ്യൂസൊക്കെ മേടിച്ച് വെക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ വിടും.
എന്നാപ്പാ മുട്ടായി ലേച്ചും വെച്ചോണ്ട് വന്നോ? ഓക്കേ, ടാറ്റാ
ടാറ്റാ.
ടാറ്റതാ ടാറ്റാ.
ടാറ്റാ.
ഉമ്മ വന്നേരെ. മിടുക്കൻ.
അപ്പോൾ ഇനി ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. ഇനി ഒരു മൂന്നേ കാലൊക്കെ ആകുമ്പോഴത്തേക്കിനും മണിക്കൂട്ടനെ കൊണ്ടുവരണം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണേ.